Hi, hello, happy Onam.
Hi, happy Onam. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു ഹാപ്പി ഓണം പറയുകയാണ്. നമ്മൾ ഇന്നത്തെ ഈ വ്ളോഗ് വരുന്നത് മേ ബി Onam.
Background മാറിയപ്പോൾ മനസ്സിലായി എവിടാന്ന്.
അതെ അതെ, വീട് മാറിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ലാസ്റ്റ് കണ്ട വ്ളോഗ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ഓണാഘോഷമായിരുന്നെങ്കിൽ ഇന്ന് കാണാൻ വേണ്ടി പോകുന്ന വ്ളോഗ് എന്ന് പറയുന്നത് ചങ്ങനാശ്ശേരി വീട്ടിലെ ഓണാഘോഷമാണ്.
ഓണ സെലിബ്രേഷൻ ചങ്ങനാശ്ശേരിയിലെ
ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ അവിടുത്തെ ഓണം ആഘോഷിച്ച് രാത്രി തന്നെ ഇങ്ങോട്ട് വന്നു.
അച്ഛനും അമ്മച്ചനെയും കണ്ടു.
കാരണം രാത്രി, അതെ,
അത് കഴിഞ്ഞിട്ട് വീട്ടിലോട്ട്.
എന്തുകൊണ്ട് രാത്രി തന്നെ വീട്ടിലേക്ക് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞങ്ങൾ സാധാരണ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഒരു 8:30 9 മണിയാവും. അപ്പോൾ 8:30 9 മണിക്ക് എണീറ്റ് ഫ്രഷായി ആലപ്പുഴയിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ വരുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ച സമയമാവും. അപ്പോൾ ഇവിടുത്തെ രാവിലത്തെ ആഹാരം എന്ന് പറയുന്നത് <laughs> കഴിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പപ്പയും മമ്മിയും പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉച്ചക്ക് ചോറുണ്ടിട്ട് പോകാറ് മാത്രം.
അതെ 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 അതെ, അപ്പോൾ രാവിലെ തന്നെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിരാവിലെ എണീറ്റ് വരുന്നതിനേക്കാൾ എന്തുകൊണ്ടും ബെറ്റർ എന്ന് പറയുന്നത്, ഇപ്പോൾ തന്നെ ഞങ്ങൾ എണീറ്റപ്പോഴത്തേക്ക് ഏകദേശം ഒരു 8:30 മണിയായിട്ടുണ്ടായിരുന്നു. 8:30 ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണീറ്റ് ഇപ്പോൾ പല്ലൊക്കെ തേച്ച് നിൽക്കുന്നേ ഉള്ളൂ. മണി ഇപ്പോൾ 9 ആയിട്ടുണ്ട്.
ആ,
പറഞ്ഞോളൂ ബാക്കി.
അതൊക്കെ പറയണമായിരുന്നു. ഓക്കെ, ഇവിടെ വലിയ കാര്യമായിട്ട് ഇത്ര ഓണ സെലിബ്രേഷൻ ഒന്നുമില്ല. അന്ന് ഞങ്ങൾ മെയിൻലി സദ്യ അത്ര. എന്നാലും എല്ലാ കറികളും ഒന്നുമില്ല. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കറികൾ മാത്രമേ ഞങ്ങൾ വെക്കാറുള്ളൂ.
അല്ല, മമ്മി അത്യാവശ്യം കറികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
മമ്മി പെട്ടെന്ന് ഫാസ്റ്റാണ്.
അതെ,
അതുകൊണ്ട് മമ്മി തന്നെയാണ് ചെയ്യുന്നത്.
മമ്മി വളരെ ഫാസ്റ്റായിട്ട് എല്ലാ ഫുഡും ഉണ്ടാകും.
അത് ഞങ്ങൾ ഇത്രയും നാളതിൽ ഞങ്ങൾ ഫുഡിൽ പിന്നെ ഹെൽപ്പ് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. മമ്മിക്ക് ക്ലീൻ ചെയ്ത് കൊടുത്തണം.
അത് ഇവർക്ക് പണിയെടുക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ കൊണ്ടൊന്നുമല്ല.
ഇല്ല, ഞങ്ങൾ മൂന്ന് പേരും ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. എന്തെങ്കിലും അരിയ, എന്തെങ്കിലും അത്യാവശ്യത്തിനും ചെയ്യുക.
അല്ല, ചെയ്യേണ്ട ആവശ്യം വരാത്തത് എന്തുകൊണ്ടാണ്? ഇവരധികം പണിയെടുക്കാത്ത ആൾക്കാരായതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല.
യെസ്, വേണ്ട വേണ്ട, ഇത് കട്ട് ചെയ്തോളൂ.
അതെ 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 അതെ. ഞാനിപ്പോൾ നിങ്ങളിപ്പോൾ നമ്മുടെ ഓണം വ്ളോഗ്, അവിടുത്തെ ഓണം വ്ളോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഏറ്റവും കൂടുതൽ പണിയെടുത്തത് ഞാനാണ്. അപ്പം ഊഹിക്കാമല്ലോ ബാക്കി കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്.
ആ, അരിഞ്ഞതൊക്കെ ആരാ?
എൻ്റെ മസിൽ വന്നു.
ആ, ഓക്കെ.
ഓക്കെ, ആയിരുന്നു ഇവിടെ
എന്നിട്ട് ക്ലീനിങ് ഒക്കെ അതാണ് ഞങ്ങൾ മൂന്നും കൂടുതൽ ചെയ്യാറുള്ളത്.
ക്ലീനിങ് എന്ന് ഉദ്ദേശിക്കുന്ന എല്ലാം കഴിയുമ്പോഴത്തേക്കും ഭക്ഷണം എല്ലാം കഴിച്ചു കഴിഞ്ഞിട്ടുള്ള ക്ലീനിങ്.
അല്ല അല്ല അല്ല, ക്ലീനിങ് തുടക്കം തൊട്ടുള്ള ക്ലീനിങ് ഞങ്ങൾ ഏറ്റെടുക്കാറുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഓണായിട്ട് പപ്പായും മമ്മിയൊക്കെ രാവിലെ പള്ളിയിൽ പോയിട്ടുണ്ടോ? ഞങ്ങൾ പോയിട്ടില്ല. പപ്പായും അത് പിന്നെ അച്ഛൻ അല്ലേലും ഞായറാഴ്ച പോലും പോകാറില്ല.
ഞാൻ ഞായറാഴ്ച വരും.
അത് ഏതൊരു കൈൻഡ് ഇൻഫർമേഷൻ പപ്പായും മമ്മിയും അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ പുറത്ത്.
ഇല്ല ഇല്ല, കഴിഞ്ഞ ഞായറാഴ്ച പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട് 6:30-ക്ക്. രാവിലെ എണീക്കത്തില്ല.
അത് രാവിലെ എണീറ്റ് ഞാൻ വീട്ടിൽ കയറ്റത്തില്ലെന്ന് പറഞ്ഞത് കൊണ്ട് വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നു.
യെസ്, വൈകിട്ട് പോയിട്ട്.
ഇനിയിപ്പം ജസ്റ്റ് വീടിനകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പപ്പ ഹാപ്പിയാണോ? ഇല്ല, ഹാപ്പിയാണോ പറ.
ഇതിനകത്ത് എടുക്കുക.
മമ്മി ഹാപ്പിയാണോ?
ഹാപ്പിയാണോ? ഹാപ്പിയാണോ?
രാവിലെ
ഇഡലിയുണ്ട്, ദോശയുണ്ട്,
ഇഡ്ഡലിയുണ്ട്, ദോശയുണ്ട്, സാമ്പാറും ചമ്മന്തിയുണ്ട്.
ചമ്മന്തി.
ആ, പരിപ്പ് വെച്ചു. ഈ താളിച്ചില്ല, ചൂടോടെ താളിക്കാന്ന് വെച്ചു. സാമ്പാറ്
സാധാരണ ഇവിടെ എന്തെങ്കിലും ഇവിടെ രാവിലെ വീഡിയോ കത്ത് പറഞ്ഞായിരുന്നേ കേട്ടോ, ഇവിടെ രാവിലെ വീഡിയോ കത്ത് പറഞ്ഞേ, ഇവര് സാധാരണ ഇവിടെ ഓണസദ്യ ഒരുക്കുന്ന സമയത്ത് ഇവർക്ക് മമ്മി ഇവരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ല,
പിന്നെ
ചെയ്യുന്നില്ല, ഞങ്ങൾ വരത്തുള്ളൂ. മമ്മി പിന്നെ ഫാസ്റ്റാണ്.
ആര് പറഞ്ഞു?
വരത്തില്ലെന്ന് പറഞ്ഞില്ല, മമ്മി ഒറ്റയ്ക്ക് എല്ലാം ചെയ്യണം.
ആര്?
ഞങ്ങള് മൂന്നുപേരും ക്ലീൻ ചെയ്യാൻ വേണ്ടി മാത്രമേ ഇരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞു.
മമ്മിയുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ ഇഷ്ടം.
എന്നെ ക്ലീൻ ചെയ്തു.
അതെനിക്കറിയത്തില്ല, എനിക്ക് പറഞ്ഞ
പാത്രം കഴുകുന്ന പിന്നെ മമ്മിയാണോ?
ഞാൻ ചോദിച്ചു പാത്രം കഴുകുന്ന എനിക്കറിയത്തില്ല. അപ്പൊ വീഡിയോ കത്ത് പറഞ്ഞിട്ടുണ്ട് രാവിലത്തെ വീഡിയോ കത്ത്. മമ്മി വീഡിയോ കാണുമ്പോൾ കാണാം ഏറ്റവും ആദ്യം അങ്ങനെ പറഞ്ഞേക്കുന്നത്. മമ്മി ഞങ്ങളെ കൊണ്ടൊന്നും ചെയ്യിക്കില്ല, മമ്മി
അല്ല, നല്ലായിട്ട് എല്ലാരും രാവിലെ കുളിച്ചൊരുങ്ങി ചന്ദനമൊക്കെ ഇടും.
അതല്ല, അതിനൊക്കെയാ പ്രാധാന്യം വരുന്നവര് കൊടുക്കുന്നത്.
ഒരുങ്ങി ചെത്തി ഫോട്ടോ എടുക്കും.
ആക്ച്വലി ഞങ്ങളെല്ലാരും കൂടെ എൻ്റെ പഴയ ഓർമ്മയിലെങ്ങാണ്ടേ ഉള്ളൂ. ഞങ്ങളെല്ലാരും കൂടെ ഉള്ളല്ലോ, 5 പേരൂടെ ഉള്ള ഓണം തന്നെ കേട്ടോ.
ലാസ്റ്റ് ഓണത്തിന് ആ ഇല്ല, ലീ ഇല്ലല്ലേ?
ഇല്ല ഇല്ല, ലിബി ഇപ്പം ഞങ്ങൾ അങ്ങ് റയറാണ്. കാരണം ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ലിബി നേഴ്സിംഗ് പഠിക്കാൻ പോകുന്നത്.
ഈ മൂന്നാം
ആ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ ലിബിനെ കണ്ടത് വിരളമാണ്. അങ്ങനെ വല്ലപ്പോഴും വരും, അങ്ങൊന്ന് വരുന്നൊരു ചേച്ചി, അല്ലാതെ അപ്പുറത്തേക്ക് വലിയ ഞങ്ങൾ വലിയ അത്ര അടുപ്പമല്ലായിരുന്നു കൊച്ചിലെ.
ഓണത്തിന് വരത്തില്ലേ? ഓണത്തിന് വരത്തില്ലേ?
അല്ല, പ്രത്യേകിച്ച്
അങ്ങനൊന്നും.
ഇത് ഇതെന്തിനുള്ള മമ്മി ഇത് ഈ തേങ്ങ?
അങ്ങനെയൊന്നുമില്ല.
കർണാടകയിൽ എവിടെയാണ് ഓണം?
ഏ,
ഈ തേങ്ങ എന്തിനുള്ളതാ?
മോര് വെച്ച്.
ആ മോര് കച്ചനോ?
ആ, എടുത്തു വെച്ചാണോ?
അപ്പൊ മോര് കച്ചൻ
അതിനകത്ത് വല്ലതും ഇട്ടോ? അമ്മയുടെ പരിപാടിയാണേ.
ആരുടെ
അല്ല, ആണ്ടാ അമ്മയോട് ആരാ പറഞ്ഞത് ഉണ്ടാക്കാൻ?
എന്തിട്ട്?
അച്ഛൻ വേറെ രീതിക്ക് ഉണ്ടാക്കാനാ പറഞ്ഞത്.
ആണോ? എന്നാ
ആ
ഇതിനകത്ത് ഇപ്പൊ എന്തൊക്കെയുണ്ട്?
പിന്നെ പറയാൻ.
കണ്ടോ, ഇതാണ് മമ്മിയുടെ പ്രശ്നം.
ഇത് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് ഞാൻ ഒഴിക്കുന്ന.
ഇതാണ് പ്രശ്നം. നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി വരുമ്പോ മമ്മി മമ്മിയുടെ റെസിപ്പി എടുത്തിടും.
എന്നിട്ടെന്നാ വരാഞ്ഞ്?
ഞങ്ങളല്ലേ വിളയി വെച്ചത്.
ഉള്ളി ഇട്ടാ നീ അതിനകത്ത്? ഇല്ല, ഞാൻ ഉള്ളി ഇടാം, ഞാൻ ഇടാം, ഞാൻ ഇടാം.
അത് വേറെ രീതിക്കാണ്, രീതി വേറെ വ്യത്യാസമുണ്ട്.
എന്നാ പിന്നെ ഞാൻ ഓർത്ത് നിങ്ങൾ രണ്ടുപേരും അവിടെ പോയി.
കണ്ട, ഈ മമ്മിയോട് ഞാൻ പലതവണ ഇത് തന്നെ പ്രശ്നം ഇവിടുത്തെ.
ഇല്ല, ഇപ്പൊ ശരിയാക്കാം. നിക്കി, ഇപ്പൊ റെഡിയാക്കി തരാം. മമ്മി എങ്ങനെ സാധാരണ മോര് കാച്ചുന്നേ?
ഇത് പിഴിഞ്ഞൊഴിച്ചിട്ട് തേങ്ങ
ഇത് പിഴിഞ്ഞ് തേങ്ങാപ്പാല്
ആ പിഴിഞ്ഞ,
കുറച്ചൊഴിച്ച്.
പിഴിഞ്ഞൊഴിക്കത്തേ ഉള്ളൂ, അല്ലെങ്കിൽ പിശിടെല്ലാം വരും.
ആ പിഴിയ, അല്ലെങ്കിൽ മറ്റേ പിശിട്ട് വരുന്നോണ്ടായിരിക്കും മമ്മി അങ്ങനെ ചെയ്യുന്നത്.
പക്ഷെ നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ അരച്ചിട്ടാണ്. ഞാൻ അന്നൊരിക്കൽ ഉണ്ടാക്കിയത് ഇത്
അരച്ചാ പിശിട് വരും.
പിഴിഞ്ഞൊഴിക്കാം.
ഞാൻ
ആ പിഴിഞ്ഞ ശേഷം മഞ്ഞ ഇതൊക്കെ ഇട്ട്.
ആ മറ്റേ അല്ലെങ്കിൽ മറ്റേ തേങ്ങയുടെ ഇത് വരും.
പിഴിഞ്ഞൊഴിക്കത്തേ ഉള്ളൂ, അതാ നല്ലത്. എന്നിട്ട് മുളക് പൊടി എടുത്തിട്ടുണ്ട്.
ഇത്രയും തേങ്ങയില്ല. അപ്പൊ നമുക്ക് നിങ്ങള് തേങ്ങ തേങ്ങ എന്തേ അമ്മി?
തേങ്ങ എന്തേ?
തേങ്ങ ഇതിൻ്റെ അകത്ത് ഇട്ടെന്ന് ഇനിയും വേണോ?
വേണം.
ലേശം കൂടെ.
അമ്മയുടെ പൊട്ട് കാണിച്ചേ. എഡ്വിൻ വിളിച്ച് ഞങ്ങളെ രണ്ടുപേരെയും കൊണ്ട് ഒന്ന് പൊട്ടൊക്കെ ഇടിയിച്ചിട്ടിരിക്കുക. എന്താ മമ്മി സാരി ഉടുക്കാത്തെ, എന്താ മമ്മി മാല ഇടാത്തെ, അങ്ങനെയൊക്കെ ചോദിച്ചു. എന്നാ അച്ഛൻ?
ഞാൻ ടിഷ്യൂ എടുക്കാൻ പോയത്.
ആ,
പച്ചമുളക് ഇട്ടിട്ടുണ്ടോ മീനകത്ത്? പച്ചമുളക് ഇല്ല, തേങ്ങ മാത്രമല്ല.
മുളകും തേങ്ങായും ജീരകവും വെളുത്തുള്ളി കടുകും.
ജീരകവും നല്ല ജീരകവും വെളുത്തുള്ളി.
കടുക് ഓക്കെ. അപ്പൊ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ റെസിപ്പിയിൽ വ്യത്യാസമുണ്ട്.
അല്ലാതെ എല്ലാവരും ഉണ്ടാക്കുന്നത് വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഉണ്ടാക്കുന്ന പോലെ ചിലപ്പോൾ വേറെ ആരും ഉണ്ടാക്കണമെന്നില്ല.
കഴുക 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 കഴുകി.
കഴുകി വെച്ചേക്കുന്നില്ലേ?
അല്ല, എന്നാലും വെളി ഫ്രിഡ്ജിരുന്നല്ലേ.
ലേശം
മഞ്ഞ ഒരു ഉള്ളി ഇട്ടു. പെരുംജീരകം ഓൾറെഡി, നല്ല ജീരകം ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ.
ബാക്കിയെല്ലാം മഞ്ഞ ഇട്ടിട്ടുണ്ട്. മിക്സി എവിടെ?
മിക്സി അപ്പുറത്താണ്, കൊച്ചടുക്കളയിലാണ്.
എന്നാ മിക്സിയോ?
ഇവിടെ ഞങ്ങൾ നോൺ വെജ് കയറ്റാറില്ല.
അതെ അതെ. എവിടെ?
ചെല്ലടി പെട്ടെന്ന്
ഇവിടെയോ?
ക്ലീനിങ് അല്ല. ആ, ഇവിടെ നോൺ വെജ് എല്ലാം കഴുകത്തും വെക്കത്തുള്ളൂ.
പിടിച്ചോണ്ട് വേണം.
നന്നായിട്ട് പിടിച്ചാണേ. ആ, അരിഞ്ഞോ?
ഇനി ഇത് പിഴിയാനായിട്ട് എന്താ, എന്തിനാ പിഴിയാ? I mean അരിക്കാൻ.
അരിപ്പ തരാ. ഇത് പിഴിഞ്ഞാണ് എടുക്കാൻ പോന്നേ നീ?
പിഴിഞ്ഞെടുക്കാം.
വേണ്ട, അരിപ്പാ.
എവിടെ? ഇതാണോ?
നീ തൊട്ട് ഫ്രണ്ടിൽ നിന്ന് അരിപ്പയായിരുന്നു.
ആദ്യം കണ്ടില്ല.
നിങ്ങൾ കാണുന്നില്ല? അച്ഛ അത് അരിച്ചൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
കൈ കൊണ്ട് എടുക്കണോ?
എടുത്തു. അല്ല, ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
എനിക്ക് ബുദ്ധിമുട്ടില്ല.
OCD ആണോ?
ഇത് കൈ കൊണ്ട് വെച്ചാലേ വരത്തുള്ളൂ.
ആ, വെള്ളം കൂടിപ്പോയോ?
നന്നായിട്ട് അരച്ച സ്ഥിതിക്ക് ഇതിട്ടാലും സാരമില്ലായിരുന്നല്ലോ അച്ഛേ. ഇതിന് ഓൾറെഡി കടുക് അരച്ചിട്ടുണ്ട് കേട്ടോ. താളിക്കുമ്പോൾ ഇടട്ടെന്നല്ല, ഇടണം. പക്ഷെ ജസ്റ്റ് മെൻഷൻ കൊടുത്തോ. നമ്മൾ അച്ഛൻ ഉദ്ദേശിച്ച പോലെ വെക്കാനായിരുന്നെങ്കിൽ അതിനകത്ത് കടുക് വേണ്ടായിരുന്നു.
അത് കുഴപ്പമില്ല.
ഇവിടെ ഇതിനകത്ത് ഇച്ചിരി തേങ്ങ, ഒരു കുറച്ച് വെളുത്തുള്ളി.
ഈ പുളിശ്ശേരി വെക്കുമ്പോഴത്തേക്ക് ഓരോ ഏരിയയിലും ഒരു 150 രീതിയിലുള്ള പുളിശ്ശേരി ഉണ്ടാവും തപ്പിപ്പോയി കഴിഞ്ഞാൽ.
ആ
അതുകൊണ്ട് പുളിശ്ശേരി എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കാവുള്ളൂ എന്നൊന്നും ഇല്ലല്ലോ, വിഷയമല്ല അത്. എങ്ങനെ വേണമെങ്കിലും പുളിശ്ശേരി ഉണ്ടാക്കാം
ഓക്കെ.
സീരിയസ്ലി. അങ്ങനെ
ഇതാദ്യമായിട്ടല്ലേ അച്ഛൻ ഉണ്ടാക്കുന്നത് ഇങ്ങനത്തെ?
എങ്ങനത്തെ എല്ലാം ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്നതിന് മുമ്പ്
അല്ല, ഇങ്ങനെ പിഴിഞ്ഞുള്ളത് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടോ?
ആ ഉണ്ട്, പിഴിഞ്ഞ് ചെയ്തിട്ടുണ്ട്.
മുന്നേ ചെയ്തിട്ടുണ്ടോ?
ഇപ്പോൾ കംപ്ലീറ്റ്ലി പിഴിയുന്നില്ല, ഇപ്പോൾ കട്ടി കട്ടി പോരാണ്ട് വരത്തില്ലേ.
വാച്ചൊക്കെ കിട്ടി അടുക്കള കയറുന്നവരെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്.
ഞാൻ എപ്പോൾ റെഡിയായാലും വാച്ച് കെട്ടും കയ്യിൽ,
സാധാരണ വീട്ടിലെ കഴിഞ്ഞ ദിവസമൊന്നും കിട്ടിയില്ലല്ലോ.
മറന്നുപോയതായിരിക്കും. പോർത്തു കെട്ടി. തൽക്കാലം ഇവിടെ വെക്കട്ടെ.
അച്ചോ പായസം വാങ്ങി, അടപ്രഥമനുണ്ട്, പാലുണ്ട്, ഛേ പാലടയുണ്ട്, പിന്നെ
ഓ പപ്പ ഇത് പായസമായിട്ട് വാങ്ങിച്ചോ?
പിന്നെ ചെറുപറവ്. അച്ഛാ ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഇവിടെ കുടിക്കാൻ ആരുമില്ല.
Okay okay okay. അപ്പൊ 2-3 എത്ര പായസമുണ്ട്?
ഇത് 3 ടൈപ്പ് പായസം വാങ്ങിച്ചു.
പച്ചവെള്ളം പോയില്ലേ?
പച്ചമുളക് മാറി. ഇത്ര നേരം മതിയില്ല, മതി. പച്ചമുളക് അത് വറ്റുന്നു, വറ്റി തുടങ്ങി. തീ കുറച്ച്
പച്ചവെള്ളം പറഞ്ഞ തീ കുറച്ചിട്ട് നമ്മൾ തൈര്
തൈര് ഒഴിച്ചു.
അത് മൊത്തം ഇട്ടോ, മൊത്തം ഇട്ടോ.
ആ എടുക്കുന്നുണ്ട്, ഒഴിക്കും. എന്നിട്ട്
അതിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു.
ഒഴിക്കും ഒഴിക്കും.
ആ
ടിപ്പിക്കൽ മല്ലൂസ് എല്ലാം അങ്ങനെ ചെയ്യും, പേടിക്കണ്ട.
അതെ അതെ, വേസ്റ്റാക്കാൻ പാടില്ലല്ലോ.
പഠിച്ച് വരച്ചെടുക്കത്തുള്ളൂ, പേടിക്കണ്ട. ഒന്നുപോലും വെളിയിൽ പോകത്തില്ല.
യെസ്, ഇപ്പോൾ ഏകദേശം പുളിശ്ശേരി നമുക്ക് റെഡി ആയിട്ടുണ്ട്. നമ്മളെ കൊണ്ട് തന്നെ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കാം.
ഇവിടെ ആക്ച്വലി പുളിശ്ശേരി ഒന്നും ഓണത്തിന് ഉണ്ടാക്കത്തില്ല.
ആണോ?
ഇവിടെ എനിക്ക് പരിപ്പ് വേണം, എനിക്ക് പരിപ്പ് മസ്റ്റാണ്.
ഞാൻ വന്നിട്ടാണ് ആദ്യമായിട്ട് ഇവിടെ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്.
എനിക്ക് പരിപ്പ് മസ്റ്റും പപ്പായ്ക്ക് സാമ്പാറും. അപ്പം ഇത് രണ്ടും മാത്രമേ പോകത്തുള്ളൂ. പിന്നെ അത് കഴിയുമ്പോൾ ഓൾറെഡി വയറ് നിറഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ പരിപ്പും
ഇനി ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കി. ഇനി
ഓക്കെ. ഭഗവാനെ എനിക്കത്ര ചൂടുണ്ട് ചൂടുണ്ട്.
വലിയ ചൂടില്ല.
ആ ഓക്കെ ഓക്കെ.
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
അച്ഛ ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ 1 മണിക്ക് ചോറുണ്ണാൻ പോന്നേ ഓണത്തിന്?
ഓണത്തിന് സാധാരണ
ആ
അല്ലാത്തപ്പോ
3 മണി 4 മണി.
3 മണിയാവും. ഞാൻ ഉണ്ടാക്കി തീരണ്ടേ?
മമ്മിക്ക് BP ഉള്ളതുകൊണ്ട് മമ്മി ഉപ്പിന് സമ്മതിക്കത്തില്ല.
മമ്മിയുടെ ആരോഗ്യ കാര്യങ്ങളെല്ലാം അവളെ വിളിച്ചു പറഞ്ഞു, ഞാനല്ല കേട്ടോ.
അതുകൊണ്ട് കുഴപ്പമില്ല. പപ്പായ്ക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് മധുരം ഇടണ്ട. എന്താ ഞങ്ങളുടെ വീട്ടിലെ അടി വടി. ഇവിടെ 3 കുഞ്ഞി പിള്ളേരുണ്ട്. 3 കുഞ്ഞി പിള്ളേരെ നടക്കും.
ഇതാരുടെ വടിയായത്?
ഏതിനു വേണ്ടി മേടിച്ച
ആ ആ ആ
എഡ്വിനെ എല്ലാം വാങ്ങിച്ചതാ.
രണ്ടും കൂടെ വഴക്ക് പിടിക്കുന്ന ഞങ്ങൾ അത് കാണിച്ചാ
ആ ഇങ്ങോട്ട് ഞാൻ തിരിച്ചു തരാം, തിരിച്ചു തരാം.
വേണ്ട.
ആ
അവളെ ഇവിടെ എവിടെ നിന്നാലും ഉന്തി താഴെ ഇടും അവളെ.
ആ എനിക്ക് വേദനിക്കുന്നുണ്ട് കേട്ടാ.
സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ്.
ചോറുള്ള
പച്ചു ഇലയിലേക്കെല്ലാം വിളമ്പി വിളമ്പി വെക്കുവാണ്. ഇതിന് നമ്മുടെ നാട്ടിലെ കളിയടക്കം കേട്ടാ പറയണേ. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം.
അല്ല, ഞങ്ങളുടെ നാട്ടിൽ കളിയടങ്ങ. നിങ്ങൾ ഇന്നലെ സാഞ്ചേട്ടൻ പറഞ്ഞത് വേറെ പേരല്ലേ?
ഞാൻ കളിയടക്കം എന്താ പറയണേ, സാഞ്ചന വേറെ എന്താ പേരാ പറഞ്ഞത്? ശരിയാ.
ചീടോ എന്നാ ചീടോ എന്തോ എന്തോ പറയുന്നത് കേട്ടു.
അങ്ങനെ എന്തൊക്കെയാ പേര്. പപ്പ ഇരുന്നോ? മമ്മി ഇരുന്നോ?
ഓരോ കറിക്ക് ആദ്യം വിളമ്പുന്നതിന് കണക്കുണ്ടെന്ന് പറഞ്ഞ ആദ്യം
ഇത് ഇഞ്ചിക്കറിയാണോ?
ആ, എന്നാണെങ്കിലും കുറച്ച്
ഇഞ്ചി.
ഇഞ്ചി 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 ഇഞ്ചി
എന്നാണെങ്കിലും കുറച്ച് വെക്കാവൂ.
മതിയോ?
ഇത് നാല് പേരല്ലേ?
അതിന്റെ ഇല എക്സ്ട്രാ ഒന്നാണോ?
എന്നെ ഞാൻ ചതയ്ക്കുന്ന കളിയടക്കട സൗണ്ട് ആയിരിക്കും കൂടുതലും.
അതൊക്കെ
ആ ശരി. ഞാനും ഇതെന്തോ ഇത് പുളിശ്ശേരി അല്ലേ?
മോര്. ആ അതിപ്പോ ഒഴിക്കണ്ടല്ലോ.
ഇതിപ്പോൾ ഒഴിക്കണ്ട, ചോറിനോട് ഒഴിക്കാനല്ല. പരിപ്പും ചോറിനോട് ഒഴിക്കണം, സാമ്പാറും ചോറിനോട് ഒഴിക്കണം.
പരി പപ്പടം പഴം വെച്ചില്ല.
അതാണ് ആലോചിക്കുന്നത്.
പഴം.
ഇപ്പാ
യെസ്.
ചോറിട്ടോ സിജോ?
ആ കേട്ടോ.
എല്ലാമായി ചോറ് കൊണ്ട് വെച്ചു.
അപ്പോൾ എല്ലാം റെഡിയായില്ലേ?
ഓക്കെ, ഓൾമോസ്റ്റ് ഇല്ലായി.
കഴിച്ചോ? ഇരുന്ന് കഴിച്ചു.
ഇനി കഴിച്ചാൽ മതിയല്ലോ.
ആ അച്ഛക്ക് നെയ്യ് വേണോ?
അമ്മയും വരട്ടെ. വേണ്ട,
വേണ്ട. അച്ഛ ഇരുന്നോ?
ഞാൻ ഇരിക്കാം.
പഞ്ചസാര
മമ്മി വരട്ടെ.
നിന്നോളൂ.
അവരിരുന്നാ നിങ്ങൾ
അച്ഛയുടെ അടുത്തുനിന്ന് കുറച്ച് മാറ്റി വെച്ചോ. അച്ഛക്കെല്ലാം തട്ടിയിടുന്നൊരു സ്വഭാവമുണ്ട്, വെള്ളം കമത്തും.
പോടോ.
തൈര് പൂളെ പോ, നീ എടുത്തോണ്ടോ.
എടുത്ത്
ഞങ്ങളിവിടെ സദ്യ കഴിച്ചു
തൈര് വേണം.
വേണോ?
വന്നപ്പോഴത്തേക്ക് ഞാൻ ഇതുവരെ കാണാത്തൊരു സംഭവം കണ്ടു. പപ്പ ഇങ്ങനെ പഴവും ചോറും കൂടെ ഇങ്ങനെ കഴിക്കുവോ?
പഞ്ചസാര.
പഞ്ചസാര പഞ്ചസാര വേണോ?
ലാസ്റ്റ് പഞ്ചസാര
പഴയ കാലത്ത് ഈ സാധനം
ഷുഗറുള്ള
എടുത്ത് കൊടുക്കുക അമ്മീ.
ഇല്ലായിരുന്നൊരു കാലത്ത്
ഏത് ഈ പായസം ഇല്ലാത്ത സമയത്തുള്ളതാണോ ഇത്?
ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഞങ്ങളെ
ഞാൻ ഇത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ചോറും പഴവും.
അല്ല, അതായത് ചോറും പഴവും പഞ്ചസാരയും കൂടെ കൂട്ടി കഴിക്കുന്നത്.
ഞങ്ങൾ ആക്ച്വലി ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ ഇലയിൽ പായസം ഒഴിച്ച് കഴിക്കത്തില്ലെന്ന്.
ആ
ഞങ്ങളിങ്ങനെ പായസം എടുത്ത് നോക്കത്തില്ല, പിന്നെ വൈകുന്നേരം പായസം കുടിക്കത്തുള്ളൂ. പക്ഷെ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞിട്ട് പഴവും തൈര് പൊഴിച്ചില്ല,
പള്ളിക്കൊക്കെ അറിയത്തില്ല. ഐസ്ക്രീം പണ്ട് ഇതുപോലായിരുന്നു കല്യാണങ്ങൾക്കൊക്കെ.
അപ്പം
അത് പഴം പാനി, ശർക്കര
ഇത്
ഞാൻ ഇല്ല ഇല്ല, ഞാനിങ്ങനെ കഴിക്കില്ല.
പാനിയും പഴവും കൂടെ കഴിച്ചിട്ടുണ്ടോ കല്യാണത്തിന് പോയിട്ട്? അങ്ങനെ ഒരു കല്യാണം ഈ ചില സ്ഥലത്ത് ഐസ്ക്രീം ഇല്ല, അവിടെ പഴം പാനി എന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഇല്ല, അപ്പം
അല്ല അത് ഓക്കെ. പക്ഷെ ഞാനിങ്ങനെ ചോറും പഞ്ചസാരവും പഴവും കൂടെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഓക്കെ, നല്ല ടേസ്റ്റ്.
ആണല്ലേ?
ഒരു സാധനം കൊണ്ടുണ്ട്.
അതെന്താ
തൈരൂടെ ഒഴിക്കും,
തൈരും കൂടെ ഒഴിക്കുമോ?
മതി മതി.
ഇച്ചിരി ഒഴിച്ചാൽ മതി.
ഉപ്പൂട്ട് കഴിക്കുക.
പഞ്ചസാരയും തൈരും പഴവും
പഴവും ചോറ്
ഇത്
ചോറും.
ഇത്
കഴിച്ചിട്ടില്ല?
ഇല്ല ഇല്ല.
ഇത് പഴയ കാലത്ത് കുഞ്ഞു
അത് വേറെ ടേസ്റ്റാ.
പിന്നെ
പിള്ളേർ.
എഡ്വിൻ ചോറ് കറി കൂട്ടി കഴിക്കാൻ ഭയങ്കര മടിയായിരുന്നു.
പണ്ടൊക്കെ ഐസ്ക്രീം ഒക്കെ ഇല്ലായിരുന്നതിന് മുമ്പുള്ള കല്യാണങ്ങൾക്കൊക്കെ ഇതാ.
സോ ഗൈസ്, ഇത് ഇങ്ങനെ ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരൊന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ട് ഇങ്ങനെ കഴിക്കുന്നത്.
ഇതെങ്ങനെയാടി? ഇതെല്ലാവർക്കേ എല്ലാം കൂടെ ഒരുമിച്ചാണോ?
ആ പപ്പായക്കുള്ള ഓണക്കോടി.
ഓക്കെ, അപ്പോൾ പപ്പയ്ക്കുള്ള ഓണ സമ്മാനമാണ്. പപ്പ ഒന്ന് ഇട്ട് നോക്കണേ, സൈസ് കറക്റ്റാണോ നോക്കണം.
ആ വയറതിനകത്ത് കയറണം.
ഇത് ഇത് മമ്മിക്ക് വീട്ടു നോക്കാൻ പറ്റില്ല. അത് ചുരിദാറിന്റെ മെറ്റീരിയലാണ്, തയ്പ്പിക്കണം.
അമ്മയ്ക്ക് ചുരിദാർ പറ്റില്ല. അമ്മ ചുരിദാർ പറ്റില്ല. കാണിക്കാവോ? കാണിക്കാവോ?
എന്ത്?
എന്റെ സംശയം മമ്മിക്ക് ആ കളർ ഉണ്ടെന്നാണ്.
അതാ നമുക്ക് ആ ഇത് പറ്റിക്കാറുണ്ട്.
അത് തിരിച്ചാണ് ഇട്ടിരുന്നവര്.
അതെ, തിരിച്ചെഴുതി.
തിരിച്ചായിട്ടിരുന്ന്.
അതെനിക്ക് മെയിൻ സംശയം പപ്പയ്ക്ക് ഇല്ലല്ലോ,
ഇല്ലടി,
ഇല്ലല്ലോ അല്ലേ? എനിക്കൊരു സംശയം,
ഇല്ലാത്ത കളറല്ലേ ഇത്?
നല്ല കളറ്.
ഞാൻ ഈ കളർ എവിടെയോ കണ്ടിട്ടുണ്ടോ, എനിക്ക് അതുകൊണ്ടൊരു സംശയമായിരുന്നു.
ആ, അമ്മയ്ക്ക് ഒരെണ്ണം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഉണ്ടോ?
എന്തോ ഉണ്ട്.
കളറില്ല.
സാരിയാണോ മമ്മിക്കുള്ളത്?
അല്ല,
എന്തോ മമ്മിക്കുണ്ടേ.
അല്ല, എനിക്കില്ല, ഈ കളറില്ല.
ഇതൊക്കെ ഇച്ചിരി ഡാർക്കായിട്ടുള്ളതുണ്ട്.
ഇത്
ആ, ഇത് നല്ല സൂപ്പറായിരിക്കും.
എന്നിട്ട് നോക്കി, നല്ല കളറ്, രണ്ടും നല്ല കളറ്.
ഇത് ചേരുമെന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു.
അതെ,
അത് ചേരും ചേരും ചേരും, ഉറപ്പായിട്ടും ചേരും, ഉറപ്പായിട്ടും ചേരും.
അച്ഛൻ്റെ അതിനകത്ത് കേറണം അല്ലേ?
ഇപ്പൊ ഇച്ചിരി വേറെ നിർത്തിക്കും.
നമ്മ പപ്പാടെ ജിമ്മ് വിട്ടാണ്.
ഇല്ല, ഇത് ചേരും ചേരും ചേരും.
ഇത് എന്നാ, ഇത് കണ്ടോ, ചില കമ്പനികളുണ്ടല്ലോ, ചില കമ്പനികളുടെ വരുന്ന 44 ആണെങ്കിൽ 46 എടുത്താൽ പോലും.
ഇത് നല്ല സൂപ്പർ കളറാടി. സമയം ഈയിടെ ലിയ എടുത്തത്.
ആ,
ഇതൊത്തിരി ലെങ്തും ഇല്ലല്ലോ പപ്പാടെ കളയാൻ.
ഞാൻ ഈ ലൂയി ഫിലിപ്പിൻ്റെ ഷർട്ട് മാത്രമേ മേടിക്കത്തുള്ളൂ എൻ്റെ കയ്യിൽ.
46 എടുക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ലെങ്ത് പിന്നെയും കൂടുതലായിരിക്കും, അപ്പൊ പിന്നെയും ലെങ്ത് കൂടുതലായിരിക്കും എന്ന് പറഞ്ഞു.
ഞാൻ 46 എടുക്കാൻ എടുത്ത് പറഞ്ഞു.
ഇല്ല, അത്
എടി, ഇതിന് ബോട്ട ഇതിന് ഇതില്ലേ, ഇതിന്റെ അകത്തുണ്ടോ?
കറക്റ്റാ? അതിനകത്തുണ്ട് അമ്മ, എല്ലാം ഉണ്ട്.
ഇല്ലടി,
ഇത് കറക്റ്റ് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതിൻ്റെ അകത്താണ് അതിൻ്റെ ലൈനിങ്ങും.
നിങ്ങൾക്കൊക്കെയാണ് ഇടാനാണെങ്കിൽ ഉണ്ടല്ലോ, എൻ്റെ ടൈറ്റായ ഷർട്ട് എന്ന്
അല്ല, അവളുടെ അതിനകത്താ ലൈനിങ് വരുന്നത്.
ഞാൻ ഹാഫ് ഇടൂല.
പറഞ്ഞാൽ ഫുൾ കൈ ഉണ്ടെന്ന് എൻ്റെ ഒരു ഫുൾ കൈ ഉണ്ട്.
അമ്മ തുറക്ക, അതിനെ തുറന്നു കണ്ടോ?
നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ചുമ്മാ അടി ആ പച്ച ഷർട്ട്
അതിന്റെ
കളർ ഇഷ്ടപ്പെട്ടു.
20 വർഷമായി.
എന്റെ ഷർട്ട്
പപ്പാടെ 20 വർഷം പഴക്കമുള്ള ഒരു ഷർട്ട് കൊടുക്കാൻ പോകുന്നു.
അല്ല, എന്റെ ഷർട്ട് എത്ര, എനിക്കിപ്പോ എത്ര ഡ്രസ്സ് ഉണ്ട് എല്ലാം കൂടെ 90 എണ്ണം ഉണ്ട്.
എന്റെ പൊന്നു പപ്പ, അതിനകത്തൊരു മെക്കസല്ല സ്റ്റാൻഡ്, ആ കമ്പി താഴെ വീണു. ഇനി ഞാൻ ഈ നിൽക്കുന്ന ആള് ഓണത്തിന് നിന്നങ്ങോട്ടെ കാണണ്ട.
ഇത് കറക്റ്റാ, ഇത് കറക്റ്റാ.
ഓണത്തിന് എത്ര എടുത്തെന്നറിയാവോ? 7 എണ്ണം. എട്ടാമത്തെ ലിയ ഇനി കൊണ്ടുവരണം.
ഇല്ലില്ല, എല്ലാം കൂടെ 6 എണ്ണം.
അയ്യടാ, ഞാൻ എന്നെ പറഞ്ഞുതരാം.
ഇവർക്ക് രണ്ടുപേർക്കും ഒരേ പൊക്കമാണോ?
അല്ലല്ല, പപ്പയ്ക്ക് എന്തൊക്കെ
അല്ല അല്ല അല്ല, പപ്പായിക്ക്
ഇപ്പൊ അങ്ങനുണ്ട്.
എന്തുമാത്രം പൊക്ക വ്യത്യാസമുണ്ട്, നിറച്ച വ്യത്യാസമുണ്ട്.
ഇല്ല ഇല്ല, അധികം വ്യത്യാസമൊന്നുമില്ല.
നിങ്ങളുടെ അപ്പൻ 6 ഫീറ്റ് ആണ്.
ഇവന്മാരെ ഇവരെ മൂന്ന് പേരെയും കൂടെ എൻ്റെ കൂടെ നിർത്തി ഒരു ഫോട്ടോ എടുക്കാൻ ഒക്കും.
ഉണ്ട്.
ആകില്ല കൊണ്ടല്ലേ.
ആ, അതാണെങ്കിൽ ഒരു ദിവസം തന്നെ
അന്നാലൊരിക്കൽ അഖിലിന് പപ്പാടെ അത്ര ഉണ്ട്.
അഖിലുണ്ട്, അഖിലിന് പൊക്കമുണ്ട്, അഖിലിന് നല്ല പൊക്കമുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം.
മൂന്നാണ്.
ആദ്യം ഇപ്പൊ കാണിച്ചു തരാം.
പക്ഷെ നമ്മൾ രണ്ടുപേരും എൻ്റെ കൂടെ ഇരുന്ന് ഒരെണ്ണമാണ്.
ആ, അഖിലില്ലായിരുന്നു അന്ന്.
അതിലാണ്
ഇത് പപ്പാടെ ഷർട്ടിന്. ഇത് എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയാവോ?
ഇത് ആക്ച്വലി
ടക്ക് ചെയ്താ മതി, ടക്ക് ചെയ്താ
ഇത് എത്ര വർഷം പഴക്കമുള്ള ഷർട്ടാ ഇത്?
എന്നെക്കാട്ടിലും 2 വർഷം പഴക്കം കൂടുതലുണ്ട്.
27, 20, 20, അവക്ക് 28 വയസ്സായി.
ഇത് ഓൾമോസ്റ്റ് 29 വർഷം.
29, 29.
പപ്പാടെ 29 വർഷം പഴക്കമുള്ള ഷർട്ടാണ് ഗൈസ് ഞാനിപ്പോ ഇട്ടിരിക്കുന്നത്.
അത് ഇപ്പോഴും സ്റ്റിൽ ഒരു കുഴപ്പവും ഇല്ല.
യാ, ഇത് ഞാനൊരു വീഡിയോ അത് സ്റ്റൈൽ ചെയ്ത് കാണിച്ചു തരാം.
ആ,
ലൈക്ക് ഇതിനകത്തൊരു ചെറിയ മാറ്റം വരുത്തിയിട്ട്.
ഇത് ഇച്ചിരി ഇത് 44 ആണ്. അച്ഛക്ക് കുറച്ച് ലൂസാണ്.
ഇനിയിപ്പോ ആ തുണി ഇപ്പോഴും കണ്ടോ വെളുമാറി.
ആ, അതെ അതെ,
ഞങ്ങളെ
കണ്ടോ, എന്നെക്കാട്ടിലും പ്രായം ഉണ്ടെന്ന് ഓർത്തേ.
അതാ ബ്രാൻഡിന്റെ.
ലിബിക്ക് ലിയായിക്ക് ഞങ്ങൾ ഓരോ ഉടുപ്പെടുത്ത്
ഇങ്ങനെ
ആ,
ഇപ്പോഴും അതിരിപ്പുണ്ട്. അതുപോലത്തെ തുണിയാ.
ആ
ഇതിന്റെ കൂടെ
അതാ ലൂസ് ഫിലിപ്പാണ്.
ആ
ഏതാ ഇത്?
ഇത് അന്ന് എടുത്ത്
അച്ഛ അന്നത്തെ കാലത്ത് അത് 1000 രൂപയ്ക്ക് വാങ്ങിച്ചൊരു ഉടുപ്പാ.
ഓ,
ഞങ്ങൾ 3 പേരും ആ ഉടുപ്പിട്ടിട്ടുണ്ട്.
ഇവര് മൂന്ന് പേര് ഉപയോഗിച്ചു.
ഇത് കൊള്ളാം.
ഇത് ഈ സാധനം ഉണ്ടല്ലോ,
ഇത് നല്ലതല്ലേ?
ഇത് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ലൈക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ
മെറ്റീരിയൽ നല്ലല്ലേ?
കട്ട് ചെയ്യാം, കട്ട് ചെയ്ത്
മറ്റേ ലൂസ് ആ മറ്റേ ആ ഒരു
ഇത് സാധനം ഒതുക്കിയാൽ മതി.
ആ ഒതുക്കിയാൽ മതി.
കയ്യും
കൊറിയൻ പാൻസ് ഇല്ലേ അച്ഛാ?
സിജോയ്ക്ക് കറക്റ്റാ.
പെടയും
കൊറിയൻ പാൻസിനോട് പോത്തില്ലേ?
ആ കൊറിയൻ നമ്മുടെ ഗൂർഖ പാൻ്റ് ഇല്ലേ, ഗൂർഖ പാൻറ്റിന്റെ കൂടെ നമുക്കിത് ലൂസ് ഫിറ്റ് ആയിട്ട്
ഗൂർഖ പാൻസ്.
നിങ്ങൾക്ക്
തന്നെ ഇത് ഒന്ന് ടക്കിൻ ചെയ്താൽ മതിയായിരിക്കും.
ആ,
ചില
ഇതൊക്കെ ഇതിനകത്ത് കാണിക്കാതെ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ചുമ്മാ ഇട്ടുകൊണ്ട് ഓരോന്ന് ഇട്ടുകൊണ്ടിരിക്കാതെ
കൈയൊക്കെ കണക്കാ.
<laughs> ഇത് ഞാൻ സെറ്റാക്കി
ചെറുതൊക്കെ.
ഇത് പക്ഷെ എത്ര പഴക്കമുള്ള ഇപ്പോഴും തുണിയൊന്നും പിഞ്ചിയിട്ട് പോലും ഒന്നുമില്ല കണ്ടോ.
കാണിച്ചത്. സത്യം കേട്ടോ.
നല്ല
എൽപിയുടെ ഷർട്ടാണ്.
990 രൂപയായിരുന്നു ഈ 30 വർഷത്തിന് മുന്നേ ഉള്ള വില.
അന്ന് വാങ്ങിച്ചപ്പോ.
ഇപ്പൊ 29.
29 വർഷത്തിന് മുന്നേ.
29 വർഷത്തിന് മുമ്പ് 990 രൂപ അല്ലേ?
ഇന്നത്തെ
എന്നെ മാമോദിസ ഇത് ആരുടെ അച്ഛന്റെ കല്യാണത്തിന് വാങ്ങിച്ചത്? സഞ്ജുവിന്റെ പപ്പായുടെ കല്യാണത്തിന് അവരാണ് എന്നെ മാമോദിസ മുക്കിയത്.
ഓക്കെ ഓക്കെ, മനസ്സിലായി. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഓണം അല്ലേ?
ഓണമൊക്കെ സെലിബ്രേഷൻ കഴിഞ്ഞു.
എല്ലായിടത്തും ഓണം സെലിബ്രേഷൻ കഴിഞ്ഞിട്ടുണ്ട്. I mean, ഞാൻ ഉദ്ദേശിക്കുന്നത് കേരളത്തിലെ എല്ലായിടത്തും ലോകത്തെ എല്ലായിടത്തും ഓണം സെലിബ്രേഷൻ അല്ല ഉദ്ദേശിക്കുന്നത്.
ഇല്ല, അത് ഞങ്ങൾക്ക് ഇപ്പം വെളിയിറങ്ങുമ്പോൾ മനസ്സിലായി എല്ലായിടത്തും കഴിഞ്ഞിട്ടില്ല.
അതെ അതെ, ഞങ്ങളുടെ ഫാമിലി ഓണം സെലിബ്രേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓണം സെലിബ്രേഷൻസ് ഉണ്ട് അല്ലേ? നമ്മുടെ അത് ഞാൻ പറയാം, അത് ബിഗ് ബോസിന്റെ ടീമിന്റെ ഉണ്ടാവും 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 എന്ന് പ്രതീക്ഷിക്കുന്നു.
ടീമിന്റെ ഉണ്ട്. ഉണ്ടാവും, ഉണ്ടാകുമായിരിക്കും.
ഞങ്ങളത് പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. ബാക്കി ഓണം സെലിബ്രേഷന്റെ വിശേഷങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ കൂടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോ എല്ലാവർക്കും ഹാപ്പി ഓണം. ഒരു ഓണം പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ ഇനി നമ്മൾ ഈ ഓണം ആഘോഷിച്ച പോലെ എല്ലാവരുടെയും വീട്ടിൽ എല്ലാ ദിവസങ്ങളും ഇതേപോലെ ആഘോഷകരമായിട്ട് തന്നെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പൊ എല്ലാവർക്കും വൺസ് അഗൈൻ ഹാപ്പി ഓണം.